നാടൻ സ്റ്റൈലിലുള്ളൊരു മത്തങ്ങ പുളുങ്കറിയാണെന്ന്, എറണാകുളം സ്റ്റൈലാണത്. ഒരു മത്തങ്ങ കഷ്ണം, ഒരു കപ്പ് പരിപ്പ്, നെല്ലിക്ക വലിപ്പത്തിൽ പുളി അല്പം വെള്ളം ഒഴിച്ച് വെക്കുക, ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, ഒരു ടീസ്പൂൺ കടുക്, രണ്ട് കൊല്ലമുളക്, കാൽ സവാള ചെറുതായിട്ട് അരിഞ്ഞ് വെക്കുക. അതിന് പകരം ചുവന്നുള്ളി ആയാലും മതി. പരിപ്പ് രണ്ട് കപ്പ് വെള്ളമൊഴിച്ച് രണ്ട് തുള്ളി വെളിച്ചെണ്ണ ഒഴിച്ച് വേവിക്കുക. രണ്ട് വിസിൽ കഴിയുമ്പോൾ ഓഫ് ചെയ്യാം. അപ്പോഴേക്കും കഷ്ണങ്ങളൊക്കെ നമ്മൾ മുറിച്ച് മുറിച്ച് വെച്ചിട്ടുണ്ട്. വാളംപുളി പുഴി പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതാണ് പരിപ്പിൻ്റെ പരുവം. അതിലേക്ക് മത്തങ്ങ കഷ്ണം, ഒരു ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പാകത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി ഒരല്പം കൂടി വെള്ളം ഒഴിക്കാൻ വേണമെങ്കിൽ. എന്നിട്ട് കുക്കറിൽ വീണ്ടും വേവിക്കുക. ഒറ്റ വിസിൽ മാത്രം മതിയാകും. തുറക്കുമ്പോൾ ഈ പരുവത്തിലായിരിക്കും. ഒന്നുകൂടി നന്നായിട്ട് ഇളക്കുക. അതിലേക്ക് പുളി പിഴിഞ്ഞു വെച്ചിരിക്കുന്നത് ഒഴിച്ച് ചേർക്കുക. വീണ്ടും ഒന്ന് തിളയ്ക്കണം. തിളച്ച് കഴിഞ്ഞാൽ കടുക് വറുക്കാനുള്ള കാര്യങ്ങൾ ചെയ്യാം. അതിനുവേണ്ടി ഒരു പാനിൽ വെളിച്ചെണ്ണ ചൂടാക്കിയത് കടുക് പൊട്ടിക്കുക. കൊല്ലമുളക് അതൊന്ന് പതുക്കെ മൂത്ത് വരുമ്പോൾ കറിവേപ്പില ചേർക്കുക. കറിവേപ്പില മൂത്ത് വരുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. സിമ്മിലിട്ടിട്ട് ഇളക്കിയാൽ മതി. ഇതുപോലെ മൂത്ത് വരണം. ഉള്ളി നന്നായിട്ട് മൂക്കണം. ഇതുപോലെ നന്നായിട്ട് മൂത്ത് വരുമ്പോൾ അത് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന കറിയിലേക്ക് താളിക്കുക. കറി ഇവിടെ റെഡിയാണ്. വളരെ എളുപ്പമാണ്, വളരെ ടേസ്റ്റിയാണ്, ഹെൽത്തിയാണ്. മത്തങ്ങ വയറിന് വളരെ നല്ലതാണ്. ഇത് എറണാകുളം സ്റ്റൈലിലുള്ള പുളുങ്കറിയാണ്.